ഒരേ അച്ചിൽ വാർത്ത പോലെ ഈ താങ്കൾ പറയുന്ന
നിങ്ങൾ പൂർണ്ണമായും തള്ളിയാലും എനിക്ക് വിരോധമൊന്നുമില്ല.
അല്ല, കുഴപ്പമില്ല. അതാ ഞാൻ പറഞ്ഞ ഒരേ അച്ചിൽ വാർത്തത് പോലെ അരഗന്റായി പെരുമാറുന്ന ഒരു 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 പറ്റം നേതാക്കളുണ്ട്. ഞാൻ MB രാജേഷിനെ അതിൽ പെടുത്തുന്നില്ല മിനിസ്റ്റർ. പക്ഷേ ഞാൻ പറയുന്നത്, ഇപ്പോൾ പാർട്ടി തെറ്റ് തിരുത്തുമെന്നുള്ള പാർട്ടി സെക്രട്ടറി തന്നെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്, ലേഖനത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ നോക്കൂ, നിങ്ങളുടെ ഭാഗമായിരിക്കുന്ന LDFന്റെ ഭാഗമായിരിക്കുന്ന CPI secretary തന്നെ പറയും, സംസ്ഥാന സെക്രട്ടറി തന്നെ പറയുകയാണ് തിരുത്തൽ വരുത്തേണ്ടതുണ്ട്, അധോലോക സംസ്കാരം വളരാൻ അനുവദിക്കരുത്, അത് CPM അക്കാര്യത്തിൽ ശ്രദ്ധ വെക്കണമെന്ന് കണ്ണൂരിന്റെ പശ്ചാത്തലത്തിൽ P ജയരാജനുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്ന വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതികരിക്കുകയാണ്. അപ്പോൾ CPIക്ക് പോലും അങ്ങനെ തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങൾ തെറ്റുതിരുത്തുമെന്ന് പറയുമ്പോഴും എവിടെ നിന്നാണ് അത് തുടങ്ങുന്നതെന്ന് ഈ പ്രതീതി സൃഷ്ടിക്കുക എന്ന് പറയുന്നത് അത് നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്തുകൂടി നമ്മൾക്ക് ബോധ്യമുണ്ടാകുന്ന ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടല്ലോ. അത് സംസാരത്തിലൂടെയും ശരീരഭാഷയിലൂടെയും തന്നെയല്ലേ ഉണ്ടാവുക. അതിനെ പൂർണ്ണാർത്ഥത്തിൽ തള്ളിക്കളയാൻ പറ്റുമോ?
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ കൊടുക്കുന്ന പ്രിവിലേജ് ഉണ്ട്. അത് വലതുപക്ഷത്തിന്റെ നേതാക്കൾക്ക് കൊടുക്കുന്ന പ്രിവിലേജ്, ഇടതുപക്ഷം ആണെങ്കിൽ നിർദാക്ഷിണ്യം ഇങ്ങനെ ഓഡിറ്റ് ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞാൽ മതിയാവില്ല, വിചാരണ ചെയ്യപ്പെടുകയും വേട്ടയാടപ്പെടുകയും ചെയ്യുന്നുണ്ട് മാധ്യമങ്ങളാൽ, പ്രത്യേകിച്ച് നിങ്ങളുടെ ക്യാമറകളാൽ. എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്, ഈ കേരളത്തിലെ മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിന്റെ നേരെ ഈ മൈക്ക് കൊണ്ടുവരുമ്പോൾ യഥാർത്ഥത്തിൽ മൈക്കല്ല, അതിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചൊരു കത്തിയുണ്ട് എന്ന് തോന്നാറുണ്ട്. ആ മട്ടിൽ അക്രമാസക്തമായിട്ട് ആണ് ഇടതുപക്ഷത്തെ നിങ്ങൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. നിങ്ങൾ ഭാഗികമായിട്ടോ പൂർണ്ണമായിട്ടോ തള്ളിയാലൊന്നും എനിക്ക് അതിൽ പ്രയാസമില്ല. അത്തരം കാര്യങ്ങളൊക്കെ പറയാനും കൂടിയാണ്. ഇനി എനിക്കൊരു പ്രത്യേക സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിൽ സന്തോഷം ഒന്നും തോന്നുന്ന കാര്യമല്ല. ഇത് ഞങ്ങൾ ഇത്തരം കാര്യങ്ങളെ ആ നിലയിൽ വേണം വിലയിരുത്താൻ എന്നാണ്. KPCCയുടെ പ്രസിഡന്റ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വിളിച്ച ഭാഷ നിങ്ങൾ കണ്ടു. അത് എത്ര ദിവസം കേരളത്തിൽ ചർച്ചയായി? എപ്പോ ഏതെങ്കിലും ഒരു ദിവസത്തെ വൈകുന്നേരത്തെ ചർച്ചയായോ? ആരെങ്കിലും മുഖപ്രസംഗം എഴുതിയോ? എന്ത് ഭാഷയാണ് വിളിച്ചത് എന്നുള്ളത്? ചെത്തുകാരന്റെ മകനെന്ന് ആവർത്തിച്ച് വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് ധാർഷ്ട്യമല്ല, അല്ലേ? അവൻ എന്ന് മുഖ്യമന്ത്രിയെ വിളിക്കുന്നത് ധാർഷ്ട്യമല്ല, അത് നിങ്ങൾ കൊടുക്കുന്ന പ്രിവിലേജ് കൊണ്ടാണ്. പ്രിവിലേജ് ഉള്ള ഭാഗ്യവാന്മാരാണ് കേരളത്തിലെ വലതുപക്ഷ നേതൃത്വം. ഉദാഹരണങ്ങളാണെങ്കിൽ എണ്ണിയാലൊടുങ്ങാത്ത ഉദാഹരണങ്ങൾ എനിക്ക് പറയാൻ കഴിയും. നിങ്ങൾക്ക് ഒരു തരത്തിലും തള്ളിക്കളയാൻ പറ്റാത്ത ഉദാഹരണങ്ങൾ. പിന്നെ ഞങ്ങളുടെയൊക്കെ ഒരു പരിധിയൊന്നും വിട്ട് ചില കാര്യങ്ങൾ ആരെയും മുറിപ്പെടുത്തുന്ന തരത്തിൽ പറയണ്ടല്ലോ എന്ന് വെച്ച് പറയാതിരിക്കുന്നതാ. ഇപ്പൊ കേരളത്തിലെ UDF നേതാക്കൾ പലരും നേരിടുന്ന കേസുകൾ, അവരുടെ പേരിലുള്ള ആരോപണമല്ല, കേസുകൾ, അതെല്ലാം ഇപ്പുറത്ത് ഇടതുപക്ഷത്തെ ഏതെങ്കിലും ഒരാളുടെ നേതാവ് വേണ്ടെന്നേ, ഒരു ബ്രാഞ്ച് സെക്രട്ടറിയോ ഒക്കെ ആയിരുന്നെങ്കിലത്തെ സ്ഥിതി എന്താകുമായിരുന്നു? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ പേര് എനിക്ക് അറിയാത്തതുകൊണ്ടല്ല, ഞാൻ അങ്ങനെയൊന്നും ആരെയും പേരെടുത്ത് പറഞ്ഞ് മുറിവേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ പൊതുവെ രീതി സ്വീകരിക്കാറില്ല. ഞാൻ മറ്റൊരു സന്ദർഭത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പൊ കേരളത്തിൽ ഈ മുഖ്യമന്ത്രിയെക്കുറിച്ചൊക്കെ ഇനി എന്താ പറയാൻ ബാക്കി? എന്താണ് പറയാൻ ബാക്കിയുള്ളത്? എന്തെല്ലാം ആരോപണങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതേസമയം ഇപ്പോൾ AK ആന്റണിയെ കുറിച്ച് ഒരു കാര്യം വന്നു, ഞങ്ങളാരെങ്കിലും അതാരും ഏറ്റുപിടിച്ചോ? അപ്പൊ കിട്ടുന്നതെല്ലാം ആയുധമാക്കുക. ആരെ? മാധ്യമങ്ങൾ. പ്രതിപക്ഷമാക്കുന്നത് പോകട്ടെ, AK ആന്റണിയെ കുറിച്ച് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഞങ്ങളാരും അതിൻ്റെ പുറകെ പോവുകയോ അതെടുത്ത് പ്രചരിപ്പിക്കുകയോ അതിൻ്റെ മുകളിൽ പ്രതികരണം നടത്താൻ വരികയോ ചെയ്തിട്ടില്ലല്ലോ. ചില മിനിമം മര്യാദകൾ ഞങ്ങൾ പുലർത്താറുണ്ട്. ആ ഞങ്ങളാണ് ധാർഷ്ട്യക്കാർ, വിനയമില്ലാത്തവർ എന്ന് ചിത്രീകരിക്കപ്പെടുന്നത്. ഇപ്പോൾ ശശി തരൂരിൻ്റെ വ്യക്തിജീവിതത്തിലുണ്ടായൊരു സംഭവത്തെ മുൻനിർത്തി BJP വലിയ തോതിൽ അദ്ദേഹത്തെ ആക്രമിച്ചല്ലോ. ഞങ്ങളാരെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിജീവിതത്തിലെ കാര്യം, സ്വകാര്യമായിട്ടുള്ള ഒരു കാര്യം അത് ഉന്നയിച്ച് അദ്ദേഹത്തെ ആക്രമിച്ചിട്ടുണ്ട്, രാഷ്ട്രീയമായിട്ട് നേരിട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ആരാണ്? ധാർഷ്ട്യക്കാരും ഞങ്ങൾ വിനയമില്ലാത്തവരുമാണ്. പക്ഷേ ബാക്കി കേരളത്തിലെ വലതുപക്ഷം മുഴുവൻ വിനയമുള്ളവരാണ്. അപ്പൊ ഇങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ പറയാൻ കഴിയും. ഞാനിതൊന്നും പറയണമെന്ന് ഉദ്ദേശിച്ചതല്ല, അതൊന്നും ഇതൊക്കെ ആയിരിക്കും ചർച്ച എന്നും വിചാരിച്ചു വന്നതല്ല.
ഓക്കെ, ശ്രീ MB Rajesh, മറ്റൊരു പ്രധാന വിഷയത്തിലേക്ക്. താങ്കൾ തദ്ദേശ വകുപ്പ് ഏറ്റെടുക്കുമ്പോൾ ഏറ്റെടുത്ത് കുറച്ചു നാളാകുമ്പോഴേക്കും ഒട്ടേറെ മാറ്റങ്ങൾ ആ തദ്ദേശ വകുപ്പിൽ കൊണ്ടുവന്നു. ശ്രീ MV Govindan അടക്കം മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ തുടങ്ങിയതാണെങ്കിലും ആ പരിഷ്കാരങ്ങളൊക്കെ താങ്കൾക്ക് നന്നായി കൊണ്ടുപോകാൻ സാധിച്ചു. വാതിൽപ്പടി സേവനമാണെങ്കിലും സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ ആണെങ്കിലും അതൊക്കെ വലിയ വിപ്ലവകരമായ മാറ്റമാണ് കേരളത്തിന്റെ ഗ്രാമ നഗര ജീവിതങ്ങളിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എൻ്റെ ചോദ്യം ഇതാ നോക്കൂ, ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ നടന്ന ചർച്ചയായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ആരോഗ്യ വകുപ്പിനും തദ്ദേശ ഭരണ വകുപ്പിനും വേണ്ടത്ര പണം ലഭ്യമല്ലാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും അവരുടെ പെർഫോമൻസ് ആ രീതിയിൽ പ്രതീക്ഷയ്ക്ക് ഉയരാത്ത വിധം അവരെ സാമ്പത്തികമായി ഞെരുക്കി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയൊരു പരിമിതി തദ്ദേശ വകുപ്പ് നേരിടുന്നുണ്ടോ ശ്രീ MB Rajesh?
Pathanamthitta ജില്ലാ കമ്മിറ്റിയിൽ അങ്ങനെ ചർച്ച നടന്നു എന്ന് എനിക്ക് പറയാനാവില്ല. കാരണം ഞങ്ങളുടെ ഒരു ജില്ലാ കമ്മിറ്റിയിൽ വന്ന ചർച്ച ഞങ്ങളിലേക്ക് എത്തുന്നത് മാധ്യമങ്ങൾ വഴിയല്ല, അതല്ല ഞങ്ങൾ മുഖവിലേക്ക് എടുക്കുന്നത്. അതിന് വേറെ രീതി മാർഗമുണ്ട്, വേറെ ചാനലുമുണ്ട്, പാർട്ടിയുടേതായിട്ടുള്ളൊരു മാർഗമുണ്ടല്ലോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. സാമ്പത്തിക പ്രതിസന്ധി കേരളത്തിന് മേൽ അടിച്ചേൽപ്പിച്ചതാണ്. അതെല്ലാ മേഖലയെയും ബാധിച്ചിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? അപ്പോൾ പ്രശ്നം എന്താണ്? എങ്ങനെയാണ് നമ്മളതിനെ ചർച്ച ചെയ്യുന്നത്? നമ്മുടെ മാധ്യമങ്ങളാവട്ടെ പ്രതിപക്ഷമാവട്ടെ ചർച്ച ചെയ്യുന്നത് സാമ്പത്തിക പ്രതിസന്ധിയുടെ പഴി സംസ്ഥാന സർക്കാരിന്, എന്നാൽ കേന്ദ്ര സർക്കാരിനെ അബ്സോൾവ് ചെയ്യുന്ന തരത്തിലല്ലേ ഈ ചർച്ചകളെല്ലാം പോയിട്ടുള്ളത്? ഇപ്പൊ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ചില മാധ്യമങ്ങൾ എഴുതി കേരളത്തിന്റെ ഇത്ര തുക വെട്ടിക്കുറച്ചു, കഴിഞ്ഞ തവണത്തേതിനേക്കാൾ വായ്പാ പരിധി ഇത്ര വെട്ടിക്കുറച്ചു, തെരഞ്ഞെടുപ്പ് വരെ അത് മിണ്ടിയില്ല എന്നോർക്കണം. അത്ര സൂക്ഷ്മമായിട്ടാണ് ഈ വാർത്തകളൊക്കെ വിന്യസിച്ചു കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് കാരണം? കേരളത്തിന്റെ ഇപ്പോൾ അരുൺ അറിയാമായിരിക്കുമല്ലോ, Fiscal Responsibility and Budget Management Act, FRBM Act കേന്ദ്രം പാസ്സാക്കിയിട്ടുള്ളതാണ്, സംസ്ഥാന നിയമസഭയും പാസ്സാക്കിയിട്ടുണ്ട്. 3% GDPയുടെ വായ്പ എടുക്കാം, അത് എടുക്കാവൂ എന്നാണ് ആ ആക്ട് പ്രകാരം. കേന്ദ്രത്തിന് ആ 3% എന്ന പരിധി ബാധകമല്ല, അവരവർക്ക് ഇഷ്ടമുള്ള പോലെ വായ്പ എടുക്കും. കേരളത്തിന് 3% പോലും അനുവദിക്കുന്നില്ല, 2.5% അനുവദിക്കുന്നത്. കേരളത്തിന്റെ GDP 10 ലക്ഷം കോടിയാണ്. അതിന്റെ 0.5% നിയമാനുസൃതമായി കിട്ടേണ്ടത് കൂടി വെട്ടിക്കുറയ്ക്കുമ്പോൾ എത്രയാണ് സംസ്ഥാനത്തിനുണ്ടാവുന്ന നഷ്ടം? എത്രയാണ്? എത്ര വലിയ നഷ്ടം നമ്മൾ നേരിടേണ്ടി വരുന്നുണ്ട്? ഏതാണ്ട് 60,000-ത്തിലധികം കോടി രൂപയുടെ വരുമാന നഷ്ടം നേരിട്ടിട്ട് ഒരു സംസ്ഥാനം ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് അത്ഭുതകരമായിട്ടുള്ള കാര്യം. അപ്പൊ ആ സാമ്പത്തിക പ്രതിസന്ധി എല്ലാവരെയും തീർച്ചയായിട്ടും എല്ലാ മേഖലകളെയും സ്വാഭാവികമായിട്ട് ബാധിക്കും. പക്ഷെ അതിൻ്റെ ആഘാതം കഴിയുന്നത്ര ചുരുക്കാൻ കേരളത്തിലെ സർക്കാരിൻ്റെയും ധനകാര്യമന്ത്രിയുടെയും ധന മാനേജ്മെന്റ് കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾ കാണേണ്ടത്. അതാണ് ഇപ്പോൾ 3 മാസത്തെ പെൻഷൻ കൊടുത്തു, ഇനി മുതൽ പെൻഷൻ എല്ലാ മാസവും കൊടുക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചു. കോവിഡ് കാലത്ത് ശമ്പള പരിഷ്കരണം നടപ്പാക്കി ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ് എന്ന് എത്ര മാധ്യമങ്ങൾ പറയാറുണ്ട്? ഒറ്റ സംസ്ഥാനം, 28-ൽ ഒറ്റ സംസ്ഥാനം മാത്രമേ നടപ്പാക്കിയിട്ടുള്ളൂ. പക്ഷേ ഈ DAയുടെ കുടിശ്ശിക വന്നത് വലിയ വാർത്തയാവുകയും കോവിഡിന്റെ കാലത്ത് ഇന്ത്യയിൽ ശമ്പള പരിഷ്കരണം നടപ്പാക്കിയ ഏക സംസ്ഥാനം കേരളമാണെന്ന് ആരും അറിയാതെ പോവുകയും ചെയ്യുന്നു.